ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു meesho ഹോളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വരാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഇക്കായം കൂടെ നിൽക്കാൻ കാരണം ഞങ്ങൾ വളരെ സ്പെഷ്യൽ ആയിട്ട് ഓർഡർ ചെയ്ത ഒരു സാധനമാണ് ഇരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് വരാമെന്ന് കരുതി.
കുഞ്ഞു കുഞ്ഞു എമൗണ്ടിലുള്ള സാധനങ്ങളാണ്
വീടൊക്കെ ഡെക്കറേഷൻ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ,
സാധനങ്ങളും അതിൽ കുറച്ച് ചെറിയ എമൗണ്ടുള്ള സാധനങ്ങളാണ്, വലിയ എമൗണ്ടിന്റെ സാധനങ്ങളൊന്നുമല്ല, നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് നമ്മൾ ചെറിയ സെറ്റപ്പിലുള്ള വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്.
കുറച്ച് സാധനങ്ങൾ, പ്രോഡക്ട്സും അതിന്റെ റേറ്റും അതിന്റെ നമുക്കുള്ള ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. അത് നമുക്കൊന്ന് നമ്മൾ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
unbox ചെയ്യാം. ഇത് കുറേ കാലം കൊണ്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നുള്ള ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഭയങ്കര റേറ്റ് ആണ്.
ഇത് കൊച്ചിനെ കിടത്താനുള്ള സാധനമല്ല.
നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഇത് നമ്മള് ലിയോ
നമ്മുടെ ലിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആശിച്ച് നൂറ്റി ഒന്ന് വാങ്ങിയൊരു സാധനം. അവന് കമ്പിളി ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ബെഡിൽ കമ്പിളി കിടക്കുമ്പോഴത്തേക്ക് അവൻ അതിന്റെ മീതെ കിടക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അവനൊരു സംഭവം വാങ്ങിച്ചതാ.
സംഭവം അവന് വാങ്ങിച്ചു കൊടുക്കും.
കുഞ്ഞി തലയണയുണ്ട്. ഇതാണ് അതിനകത്തേക്കുള്ള അതിനകത്ത് വെക്കാനുള്ള ആ സ്പോഞ്ച് വരുന്ന ബെഡ്.
അതിൻ്റെ അടുത്ത സ്പോഞ്ച്
അടുത്ത സ്പോഞ്ച് ഞങ്ങളുടെ ലിയോ അവന്റെ കളറിന് മാച്ച് ആവുന്നത് തന്നെ ഞങ്ങൾ മേടിച്ചു കേട്ടോ.
അവനെ കിടക്കാൻ പറ്റിയ സെറ്റപ്പാണ്.
ലിയോ നോക്ക്, എങ്ങനെ ഇഷ്ടപ്പെട്ട നോക്കണം.
അങ്ങനെ നേരത്തെ വന്നപ്പോഴേ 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 കിടന്നു നോക്കി വരുവാണ്.
അവൻ കിടക്കുമെന്തോ കേട്ടോ.
അത് സെറ്റ് ആയെന്നാണ് എനിക്ക് തോന്നണം. ഞാൻ ചാടി പോയി കളയുള്ളൂ.
ചിലപ്പോ അവന്റെ സ്വഭാവം, ചിലപ്പോ അവന് ഏറ്റവും ചവറുള്ള സ്ഥലങ്ങളിൽ കിടക്കാനായിരിക്കും ഇഷ്ടം. കേടാ.
പൂച്ചയൊക്കെ അങ്ങനെയല്ലേ, ചാമ്പല്ലി ഉള്ള സ്ഥലം, ചവറുള്ള സ്ഥലമൊക്കെ കിടക്കണം പൂച്ചയൊക്കെ താല്പര്യം.
ഇതാണ് ഞങ്ങളുടെ ലിയോ കുട്ടൻ കേട്ടാ. നമ്മൾ പൂച്ചക്കുട്ടന്മാരുടെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതലുണ്ട് തല മുഴുവൻ തൂത്തെടുത്തേക്കാണ് വാങ്ങി.
അപ്പൊ ഞങ്ങൾ ഒരു ദിവസം ചെയ്യാം. നമുക്ക് നാല് പൂച്ചകളാണുള്ളത് കേട്ടോ. അപ്പൊ നാല് പേരുടെയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷെ നമ്മൾ അവന് മാത്രമേ ബെഡൊക്കെ വാങ്ങിക്കൂ.
ഇതാക്കിയുള്ളല്ലോ, ബാക്കിയുള്ള നമ്മള് ഇവരെ ഇവരെ ഒത്തിട്ട് കഴിഞ്ഞാൽ അവരെ കടിച്ച് കയറിയിട്ടാവും. അതുകൊണ്ട് പിന്നെ
യവൻ ബാക്കിയുള്ള മൂന്നുപേരും വലിയ പ്രശ്നമില്ല.
നമ്മ കുന്നനാണ്, കുന്നൻ.
അവൻ നല്ല ഒരു വയസ്സാവാറായി. അവന്റെ ബർത്ത്ഡേ രണ്ട് മാസം കഴിയുമ്പോൾ വരും. ആ കണ്ടാ പോയി.
അവനെ ഇഷ്ടപ്പെട്ടു, സാധനം ഇഷ്ടപ്പെട്ടു.
സാധനം ഇഷ്ടപ്പെട്ടു
വന്നപ്പോഴേ കയറി കിടന്നൊക്കെ നോക്കി, എല്ലാം മണപ്പിച്ചൊക്കെ നോക്കി സെറ്റായി. രാത്രി ഇനി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോൾ മനസ്സിലാവും
കിടക്കോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയാണ്. കൊള്ളാം, കുഴപ്പമില്ല.
ക്വാളിറ്റി എന്താ.
ക്വാളിറ്റി ഒക്കെ ഉണ്ട്. മെറ്റീരിയൽ ഒക്കെ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
മുന്നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് ഓക്കെ. ഇത് കടയിലൊക്കെ ചോദിക്കണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ. ഇതിന്റെ ഇതിന്റെ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള സാധനം അത് തന്നെ സംഭവമായിരിക്കും.
രണ്ടായിരം രൂപ കുറച്ചും കൂടെ പഞ്ഞിയും ഒക്കെ വരുമായിരിക്കും.
പക്ഷെ ഇതിന്റെ ആവശ്യം അവനുള്ളൂ. ഒരു ഒരു മാസം കഴിയുമ്പോൾ ഇതിന്റെ കാര്യം തീരുമാനമാവും.
നിറയെ ചിലപ്പോ ഈ കളറൊക്കെ മാറി വെള്ള കളറൊക്കെ ആയിട്ട് മാറും. അപ്പൊ അവര് കിടക്കാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചതാണ്. എന്നും കാത്തിരിക്കും. ഓരോ ദിവസം ഈ കാട്ടുകാർ വരുമ്പോൾ വിചാരിക്കും അതായിരിക്കും അതായിരിക്കും. അല്ല.
കുറെ ദിവസം എടുത്തിട്ട് തന്നെ
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്.
ഫസ്റ്റ്
ഇത് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് ആണ് കേട്ടോ.
ഇത് പൂച്ചെടിയും കായ്കളൊക്കെ. ഇത് സംഗതി പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇത് ഇത് വാങ്ങിക്കോടെ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം വെച്ചാൽ നമ്മളെ ഒറിജിനൽ പൂവിന്റെ ചെടിയിലെ
ഒറിജിനൽ ചെടിയൊക്കെ വാങ്ങാൻ നല്ല പൈസ ആവുമല്ലോ. അതുപോലെ വീടിനകത്തൊക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ അത്രയും കെയർ ചെയ്യണം, ഇല്ലെങ്കിൽ ചീത്തയായിപ്പോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഭംഗിക്ക് നമുക്ക് ടി വി സ്റ്റാൻഡിന് ചുറ്റുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്
നമ്മളെ വീഡിയോസിലൊക്കെ ഭയങ്കര ബ്ലാക്ക് അല്ലേ. നമ്മളെ സാധാരണ വീടിന്റെ ഫ്രണ്ടൊക്കെ അങ്ങനെ എടുക്കണം. മുമ്പത്തെ വീട്ടിൽ നമ്മള് വാൾ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ച് ഒട്ടിച്ച്
വാങ്ങിച്ച് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് അവിടെ നിന്ന് കൂടെ അതല്ലേ ഇളക്കി പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പക്ഷേ അപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കാനേ പറ്റും. വാളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫുൾ കുളമാവും. അതുകൊണ്ട് ഇത് പൂച്ചെടി കായ്
അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് കണ്ടോ. ഓരോന്നും ഡിഫറെന്റ് ഡിഫറെന്റ് ആണ് കേട്ടോ.
ഡിഫറെന്റ് ഡിഫറെന്റ്
നൂറ്റി എൺപത് രൂപയോ നൂറ്റി എൺപത്തി ഏഴ് രൂപയോ ആണ്. എട്ടെണ്ണം ഉണ്ടല്ലേ?
ആറെണ്ണം
എട്ടെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എണ്ണാണോ എണ്ണാണോ
അഞ്ച് ആറ് ഏഴ് ആ
എട്ട് എട്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ഹോളിൽ താഴെ ഹോളിൽ ടി വി സെറ്റ് ചെയ്ത് അവിടെയും ഒക്കെ ആയിട്ട് അറേഞ്ച് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അറേഞ്ച് ചെയ്ത് വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങൾ കാണിക്കും കേട്ടോ.
സെറ്റപ്പ് കൊള്ളാം, കുഴപ്പമില്ല.
ഇത് കൊള്ളാം, കുഴപ്പമില്ല. നൂറ്റി എൺപത് രൂപയല്ലേ ഉള്ളൂ. നമ്മൾ എട്ട് ചെടി വീടിനകത്തല്ലേ ലിവിങ് പ്ലാന്റ്സിൽ വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ നല്ല
പക്ഷെ അത് നല്ല ലിവിങ് പ്ലാന്റ്സ് വേറെ സംഭവമാണ്.
പിന്നെ അതിന് ഇപ്പോ സൂര്യപ്രകാശമൊന്നും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ചീത്തയായി പോകാം, നമുക്ക് പറയാൻ പറ്റില്ല.
ലിവിങ് പ്ലാന്റ്സ് ആകുമ്പോൾ നമ്മൾ ഏറെ നല്ല ശുദ്ധമാക്കുന്ന പ്ലാന്റ്സ് ഉണ്ട്, അത് നല്ല വിലയാണ്.
അതെ.
അതുകൊണ്ട് നമുക്ക് ഇപ്പം വിലയുള്ളത് വാങ്ങിക്കാൻ വയ്യ പറ്റാത്തതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ആയി.
ഇനി ഒരു വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ്.
അത് ഈ നമ്മളെ മുമ്പത്തെ ഒരു താമസിച്ചത് നമ്മൾ ഈ സാധനം വാങ്ങിച്ചില്ല.
നമുക്ക് ഇതുവരെ ഈ സാധനം ഉണ്ടായിരുന്നില്ല, എല്ലാവരുടെ വീട്ടിലും കാണും. എന്താണെന്ന് അറിയാമോ? തുറന്ന് കാണിച്ചു.
ബട്ടർഫ്ലൈ ചാടി,
ഇപ്പൊ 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 തന്നെ ചീത്തയാക്കുന്നുണ്ടല്ലോ.
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ
ബട്ടർഫ്ലൈ. ഓക്കെ, അതിനകത്ത് കാർഡൊക്കെ ഉണ്ട് കേട്ടോ. മീഷോയുടെ ഒരു കാർഡൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്. ക്ലോക്കാണ് ഗീസ്,
നാല് ബട്ടർഫ്ലൈ ഉള്ള ക്ലോക്ക്. ഇത് എങ്ങനെ ഇത് വാളിൽ ഒട്ടിക്കുമെന്ന് എനിക്കറിഞ്ഞു.
നാല് ബട്ടർഫ്ലൈ.
ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നിൽക്കുമെന്നുള്ള സംശയമുണ്ട്. ഞാൻ അവിടുത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവ
നമുക്ക് എന്തായാലും ഒട്ടിച്ചു നോക്കാം, എത്ര നാൾ ഇരിക്കുമെന്നൊന്നും അറിയാൻ വയ്യ.
ഇതിന്റെ മണ്ടയിൽ ഇങ്ങനെ ഈ സൈഡിലായിട്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടി
സൈഡിലായിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് അവർ വയ്ക്കും. ഭംഗിയില്ലേ, രസമില്ലേ? എന്റെ സെലക്ഷൻ ആണ് കേട്ടോ. കൊള്ളാമോന്ന് കമന്റ്.
ഇത് ആദ്യം ഓടും നോക്കും. ഒരു ബാറ്ററി ഇട്ട് നോക്കും.
ശരി,
ബാറ്ററി ഇട്ടിട്ടില്ല ഇതിന്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഓടുന്നുണ്ടല്ലേ? അപ്പൊ ഞങ്ങൾ ഇന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ ക്ലോക്ക് ഉണ്ടായി. ഒരു വർഷം ആകാൻ പോകുന്നു ഞങ്ങൾ, അല്ലേ?
അതാണ് ക്ലോക്ക് ക്ലോക്കിലാണ് താമസിക്കുന്നത്.
ക്ലോക്ക് ഇല്ലാതെ താമസിക്കാൻ തുടങ്ങി. ഒന്ന് പതിമൂന്ന് ആ ഒന്ന് പതിമൂന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി വാളിൽ ഒട്ടിച്ചിട്ട് കാണാം കേട്ടോ പിന്നീട്. ആ ഇതിന്റെ റേറ്റ് പറയാൻ മറന്നുപോയി, ഇരുന്നൂറ്റി നാല് രൂപയാണ്. ഇരുന്നൂറ്റി നാല് രൂപയ്ക്ക് കൊള്ളാം കേട്ടോ. കാരണം ഇത് ഇതെന്ത് ഇതെന്ത് മെറ്റീരിയൽ ആണ്?
അത് മൈക്ക് മൈക്ക് ഒട്ടിക്കാം.
മൈക്ക, മൈക്കയുടെ മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ്, നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ്
ഇത് സംഭവം ഇത് നമ്മുടെ വാളിൽ
നമ്മുടെ തുക്കട
സെറ്റപ്പാണ്. ഇത് നമ്മൾ കാർഡ്ബോർഡിലുള്ള സംഭവമാണ്. ഇത് മൂന്ന് ഫോട്ടോ ആണ് ഓ നല്ല സെറ്റ്.
രണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം കൂടെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലൊക്കെ വാങ്ങാം കേട്ടോ.
ഇങ്ങനെ വാളിൽ ഒട്ടിക്കാം. ഇത് മാറ്റ് താഴെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
മുകളിലും താഴെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു അറേഞ്ച്മെന്റിൽ ഇങ്ങനെ ഒട്ടിക്കാം ഉണ്ടോ. ഇതിന്റെ കാർഡ്ബോർഡ് ആണല്ലേ?
ബാഗിൽ സ്റ്റിക്കറൊക്കെ ഉണ്ട്. പക്ഷേ എത്രത്തോളം ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാർഡ്ബോർഡ്
കാർഡ്ബോർഡ് ആണ്. നമുക്ക് വോളിൽ ഒട്ടിച്ച് വെക്കാം. എത്ര നാൾ ഇരിക്കും എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. ഇളകി പോകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഡബിൾ സൈഡ് വെച്ച് ചിലപ്പോൾ ഒട്ടിക്കേണ്ടതായിട്ട് വരും.
വാളിൽ വെക്കുമ്പോൾ നല്ലതായിരിക്കും.
ആ തോന്നുന്നു. മൂന്ന് പീസാണ് കേട്ടോ ഉള്ളത്. രണ്ട് ചെറിയ പീസും ഒരു വലിയ പീസും.
ഇങ്ങനെ പുറത്തിലൊക്കെ വെച്ച്
ഒന്നിങ്ങനെ അറേഞ്ച് ചെയ്തൊക്കെ വെക്കുമ്പോൾ നല്ല രസമായിരിക്കും. നമുക്ക് അറേഞ്ച് ചെയ്യാം. അറേഞ്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കയറി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കാം. നമ്മൾ ഇത്ര സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത് ഡെക്കറേഷൻ.
അങ്ങനെ ഒരു അറുപത് രൂപയ്ക്കകത്തുള്ള
അറുന്നൂ- അറുന്നൂ- അറുന്നൂറല്ല, അതിൽ കൂടുതലായി. അവന്റെ അവന്റെ തന്നെ ത്രീ എയ്റ്റി ടു ആയി.
എഴുന്നൂറ്. ആ, അപ്പം എത്ര ഒരു ആയിരത്തിനകത്തുള്ള സാധനങ്ങളാണ് ഈ ഇപ്പൊ നമ്മൾ unbox ചെയ്തത്.
ആയിരത്തിനകത്തുള്ള സാധനം നമ്മൾ വാങ്ങിച്ചു. ക്ലോക്കും ഇതും എല്ലാം ടു ഹൺഡ്രഡ് റേഞ്ചും വൺ ഹൺഡ്രഡ് റേഞ്ചും വരുന്ന സാധനങ്ങളാണ്. അപ്പൊ വെർത്താണ്. നമുക്ക് നമുക്കുള്ള പാവങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള അല്ലേ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റിലൂടെയൊക്കെ വീട് ഭംഗിയാക്കാം.
വീട് ഭംഗിയാക്കാം.
ഇനി ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ റിവ്യൂസ് ഒക്കെ നോക്കി നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കണം.
ലെബിൾ സെലക്ട് ചെയ്തതാണ്, അവളുടെ സെലക്ഷൻ ആണ്.
അതുകൊണ്ട്
എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതാണ് ഇഷ്ടപ്പെട്ടത്.
ആ,
ഇത് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ബ്ലോക്ക് എനിക്ക് ആ ബട്ടർഫ്ലൈ ആയിട്ട് ചെറിയ
പിന്നെ നമ്മള് ക്ലോക്ക് ബട്ടർഫ്ലൈ ഒഴിച്ച് നിർത്തിയിട്ട് നോക്ക് ബാക്കി.
ആ ക്ലോക്ക് കൊള്ളാം, ക്ലോക്ക് കൊള്ളാം.
പിന്നെ നമ്മുടെ ലിയോടെ
ആ വിവരപ്പെട്ടു കൊള്ളാം. അത് പിന്നെ നമ്മൾ കുറെ കാലം കൊണ്ട് ഉപയോഗമായിട്ട് കൊള്ളാം.
അവനതിൽ കിടക്കണില്ല, അവൻ തറയിൽ കിടന്ന് ബഹളം വയ്ക്കുകയാണ്. അപ്പൊ ഇത്രയാണ് ഞങ്ങൾ നാല് പ്രോഡക്റ്റ് ആണ് ഞങ്ങൾ മീഷോയിൽ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
നമ്മളുടെ ഈ ഒരു കുഞ്ഞു ചാനൽ Nablu & Azi എന്ന് പറയുന്ന ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വീഡിയോസ് കണ്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ Cinematic Me അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് സിനിമാറ്റിക് മീയിലൊക്കെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്ക് അറിയാം. ആ സമയത്തൊക്കെ നിന്ന് അങ്ങനെ നിന്നാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. എല്ലാ വീഡിയോസും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹം ഞങ്ങൾക്ക് തരിക. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ചാനലിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.
അപ്പോൾ ബൈ.